അടിപൊളിയായിട്ടുള്ളൊരു പണിക്കിറങ്ങിയാലോ ഇന്ന്? വായോ, നമുക്ക് മൺമട്ടിയും പിന്നെ അതുപോലെ ചെടിച്ചട്ടിയൊക്കെ ആയിട്ട് റോട്ടിലേക്ക് ഇറങ്ങാം. എന്ത് ഭംഗിയാലേ ഈ റോഡ് കാണാൻ. പക്ഷെ ഇതുപോലെ ഒന്നല്ല കേട്ടോ, യഥാർത്ഥത്തിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലെയാണ് നിറച്ചും പുല്ലും പിന്നെ പൊട്ടിപ്പൊളിഞ്ഞ റോഡൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞതിൻ്റെ കഥ ഒന്നും ഞാനിവിടെ പറയണില്ല. നമുക്ക് ഈ പുല്ലൊക്കെ ഒന്ന് പറിക്കാം. അപ്പോൾ ബനി ഈ പുല്ലൊക്കെ പറിച്ച് തന്നിട്ടോ. ഞാനിതേ ചാക്കിലാക്കിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് കയറ്റിയിടട്ടെ. അപ്പോൾ എൻ്റെ പണി ഇവിടെ അടിച്ച് വാരിയിട്ട് ഈ പുല്ലൊക്കെ ചാക്കിലേക്കാക്കുക, എന്നിട്ട് അകത്ത് കൊണ്ടുപോയിടാം കേട്ടോ. അപ്പോൾ നമുക്ക് അധികം പുല്ലൊന്നും കിട്ടിയിട്ടില്ല, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ പുല്ല് മാത്രം പറിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് തന്നെ ധാരാളം. നമ്മുടെ കയ്യിലൊരു 4 ചട്ടിയുണ്ട്, 4 ചെടിച്ചട്ടിയുണ്ട്. അപ്പോൾ അതിലേക്ക് നിറക്കാൻ വേണ്ടിയിട്ട് ഈ പുല്ല് തന്നെ ധാരാളം കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലത്തെ പുല്ലൊക്കെ ചെത്തി മിനുക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാകത്തേക്ക് അത് കൊടുന്നിട്ട് ഇനി നമുക്കത് ചട്ടിയിലാക്കണം. എന്നിട്ട് കുറേ പച്ചക്കറി നമുക്ക് അടിപൊളി പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കാം. അതാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ ഇതാ ഞാൻ മമ്മട്ടിയൊക്കെ എടുത്തിട്ട് ഇതാ ചെടിച്ചട്ടിയും ഒക്കെ എടുത്ത് പുല്ലിതിൽ നിറക്കട്ടെ. അങ്ങനെ ഞാനതൊക്കെ സെറ്റാക്കി വെച്ച്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് നമുക്കിതിൽ മണ്ണിട്ട് കൊടുക്കണം. ഇതിൻ്റെ മേളിൽ പുല്ല് മാത്രം ഇട്ടാൽ അതിൽ ചെടി നടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് മേലാക്കിയിട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കിയപ്പം ഇവിടെ ഇതാ നമ്മുടെ തെർമോക്കോളിൽ കുറച്ച് മണ്ണുണ്ട്. അപ്പോൾ അതെടുക്കാമെന്ന് വിചാരിച്ച്. ഇതിൽ കുറേ ടൈം നമ്മൾ പച്ചക്കറി നട്ടിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായതാണ് കേട്ടോ. ലാസ്റ്റ് ഇതേ പയറുണ്ടായി. അപ്പോൾ പയറിൻ്റെ വിത്തൊക്കെ കുറച്ചുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പുതിയ ചട്ടിയിൽ മുളപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലുള്ള കൈപ്പക്കൻ്റെ തയ്യൊക്കെ എടുത്ത് മാറ്റുകയാണ്. അപ്പോഴാണ് ഒരു തക്കാളി തൈ ഉണ്ട്. തക്കാളി തൈ ഇതേ പറിച്ചു മാറ്റി വെച്ചതായിരുന്നു. പക്ഷെ നമുക്ക് നടാൻ കിട്ടിയില്ല കേട്ടോ. അത് എവിടേക്കോ മിസ്സിങ്ങായി, എന്തൊക്കെയോ ചവറ് കൊണ്ടുപോയിടുന്നതിൻ്റെ കൂട്ടത്തിൽ പെട്ടുപോയിട്ട് അത് മിസ്സിങ്ങായി. നല്ല തക്കാളി തൈ ആയിരുന്നു, പക്ഷെ അത് നമുക്ക് നടാൻ കിട്ടിയില്ല. അപ്പോൾ അതവിടെ നല്ലപോലെ പറിച്ച് മാറ്റി വെച്ചതായിരുന്നു. പിന്നെ അത് എവിടേക്കാ പോയി എന്ന് കണ്ടില്ലേ. ഇപ്പോൾ ഇതാ ഈ മണ്ണൊക്കെ ഇങ്ങനെ കുത്തി ഇളക്കിയിട്ട് ചാക്കിലേക്ക് ഇടട്ടെ. അപ്പോൾ അതും ഞാൻ സൈഡിലായിട്ട് ഞാനും ചെയ്യുന്നുണ്ട് പണി. എൻ്റെ പനിയും ഞായറാഴ്ച ആയിരുന്നു ഈ സംഭവം കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഞായറാഴ്ച തന്നെയാണ് എടുത്തത്. അപ്പോൾ അന്ന് രാവിലെ നടന്ന സംഭവങ്ങളാണ് ഇത്. പിന്നെ അതിന് ശേഷം വൈകുന്നേരമാണ് നമ്മൾ ഫ്ലാറ്റൊക്കെ വില്ലൊക്കെ കാണാൻ പോയത് കേട്ടോ. അപ്പോൾ അതേ മണ്ണ് ഇതാ ചാക്കിലാക്കിയിട്ട് കൊണ്ടുവന്നു. ഒരു ചാക്കിൽ കുറച്ച് മണ്ണാക്കി കൊണ്ടുവന്നു. പിന്നെ ബാക്കി തെർമോക്കോൾ അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ സെറ്റാക്കി തന്നേ. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് തെർമോക്കോളിൻ്റെ പീസ് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെടിച്ചട്ടിയിൽ ആദ്യം അതിട്ടു. പിന്നെ ഇതാ ചകിരി ഇട്ട് എല്ലാ ചട്ടിയിലും. ഇപ്പോൾ 4 ചട്ടിയിലാണ് തൽക്കാലം നമ്മൾ ഈ പുല്ലൊക്കെ നിറക്കണത് കേട്ടോ.
അപ്പോൾ അതാ എല്ലാ ചട്ടിയിലും തെർമോക്കോളും ചകിരിയും ഒക്കെ ഇട്ടിട്ട് സെറ്റാക്കി. ഫസ്റ്റ് തന്നെ ഇങ്ങനെ സെറ്റാക്കി വെച്ചാൽ നമുക്ക് അതിൻ്റെ ആ അടിയിൽ ഇങ്ങനെ വെള്ളം പോകാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയായി കിട്ടും. ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ സെറ്റാക്കി വെച്ചാൽ പിന്നെ വെള്ളവും പോകും, പിന്നെ നമുക്ക് അത്യാവശ്യത്തിന് ഈർപ്പം കിട്ടും. ഈ ചകിരിയൊക്കെ ഇട്ട് കൊടുത്താൽ ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ഒരു ദിവസം നനച്ചില്ല വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പത്തേന് ഉമ്മ വന്നിട്ടാണ് ഈ പുല്ലൊക്കെ അതിലേക്ക് സെറ്റാക്കി തരുന്നത് കേട്ടോ. അപ്പം ഞാനും ഉമ്മയും കൂടിയിട്ട് രണ്ടാളും കൂടിയിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ട്, പിന്നെ ഈ സംഭവങ്ങളൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എത്ര വലിച്ചിട്ടും അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ പുല്ലിങ്ങോട്ട് വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഉമ്മ തന്നെയാണ് എല്ലാത്തിലും നിറച്ചിട്ടുണ്ടായത്. അപ്പോൾ ഉമ്മാക്കിതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട പണിയാണ്. അപ്പോൾ ഉമ്മ വളരെ ഇൻട്രസ്റ്റിൽ എല്ലാത്തിലും നിറച്ചെന്നു. അപ്പോൾ ഇനി ഈ പുല്ല് എന്നിട്ടും ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്താ കാണിച്ചെന്ന് ലാസ്റ്റ് വരും. അപ്പോൾ ഞാനിങ്ങനെ അതൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നിട്ട് അപ്പോൾ നല്ല ഇങ്ങനെ പായ പോലെ ഇങ്ങനെ പുല്ല്, എന്താ മണ്ണും പുല്ലൊക്കെ ഇട്ട്. അപ്പം ഉമ്മ പറഞ്ഞ് പുല്ല് താഴത്തേക്ക് മണ്ണ് മേലാക്കിയിട്ട് ഇടാന്നൊക്കെ പറഞ്ഞിട്ട് ആക്കിയിട്ടാ. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ നമ്മൾ തെർമോക്കോളിൽ നിന്ന് എടുത്ത മണ്ണിട്ട് കൊടുത്തേ മേലെ. എന്നിട്ട് പുല്ലൊരു തരി പോലും പുറത്തേക്ക് കാണാത്ത രീതിയിലാണ് നമ്മൾ മണ്ണ് സെറ്റാക്കി കൊടുത്തിട്ടാ. കുറേ മണ്ണൊന്നും ഇട്ടില്ല, ഈ പുല്ലിനൊക്കെ അങ്ങനെ താഴ്ത്തി വെച്ചിട്ട് ഇനിയിപ്പോൾ അത് മുളച്ച് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ മണ്ണിലേക്ക് ഫുള്ളിങ്ങനെ സെറ്റാക്കി ഒരു തരി പുല്ല് പുറത്ത് കാണാത്ത വിധത്തിലാണ് സെറ്റാക്കിയത്. നമ്മൾ സ്ത്രീകൾ വിചാരിച്ചാൽ നമുക്കൊരു അടുക്കളത്തോട്ടം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതിനിപ്പോൾ നമ്മുടെ വീട്ടിൽ മണ്ണില്ലെങ്കിലും പിന്നെ പുല്ലില്ലെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ മാർഗ്ഗങ്ങൾ നമ്മുടെ മുന്നിൽ വരും, വന്നു ചേരും. നമുക്ക് മനസ്സിൽ ആഗ്രഹം ഉണ്ടായാൽ മതി ഈ ഒരു അടുക്കളത്തോട്ടം സെറ്റാക്കണം. ഇപ്പോൾ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കണവർ ബാൽക്കണിയിലൊക്കെ അടുക്കളത്തോട്ടമൊക്കെ സെറ്റാക്കിയിട്ട് എന്ത് രസമാണ് കാണാൻ. നമ്മൾ കണ്ടിട്ടുണ്ടാവും പല റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ഫ്ലാറ്റുകളിലൊക്കെ കാണാം. അങ്ങനെ നോക്കുമ്പോൾ ഫ്ലാറ്റുകളുടെ ബാൽക്കണിയിലൊക്കെ എന്താണ് ചെടികളും പച്ചക്കറിയൊക്കെ നിൽക്കണ കാണുമ്പോൾ നല്ല രസമാണ്. അവരിപ്പോൾ ഈ മണ്ണൊന്നും ഉണ്ടായിട്ടൊന്നുമല്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ മേടിച്ചിട്ടായിരിക്കും. പിന്നെ അവർ ചെടിയോടുള്ള ആഗ്രഹം കൊണ്ട് ഇതിങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊക്കെ നടുന്നുണ്ടാവും. അപ്പം നമുക്കിപ്പോൾ കുറച്ച് മണ്ണുണ്ട്, പിന്നെ മുന്നിൽ കുറച്ച് പുല്ലുള്ളത് കൊണ്ട് ഇപ്പോൾ ഇതുപോലൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ പോട്ടി മിക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പോട്ടി മിക്സ് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കട്ടെ. നമ്മളിപ്പോൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ നമുക്ക് പിന്നെ പച്ചക്കറി ഉണ്ടാവണം എന്നുള്ളൊരാഗ്രഹം ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് പോട്ടി മിക്സും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10 കിലോ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേളിൽ കുറച്ച് പോട്ടി മിക്സും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ നടാൻ പോകുന്നത് പയർ വിത്ത് നടണം. പയർ വിത്ത് നമുക്ക് ബാൽക്കണി കൊണ്ട് വെക്കാനാണ് ഈ ചെടിച്ചട്ടികൾ മേളിൽ ബാൽക്കണിയിൽ കൊണ്ടുപോയി വെക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്.
അപ്പോൾ അതേ ഇതൊക്കെ സെറ്റാക്കി ഞായറാഴ്ച അത് ഈ ചട്ടിയിലൊക്കെ സെറ്റാക്കിയിട്ടാണ്. അപ്പോൾ കുറച്ച് മേലെ കുറച്ച് പൊട്ടി മിക്സും കൂടി ഇട്ട് കൊടുക്കാമെന്ന് ഉമ്മ പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു കുറവ് വേണ്ട, അപ്പോൾ എന്തായാലും ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ച്. നമ്മൾ ഇങ്ങനെയൊക്കെ മെനക്കെടണമല്ലേ, അപ്പോൾ അതിന് നല്ലൊരു ഫലം കാണണ്ടേന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ബാക്കിയുള്ള പുല്ലൊക്കെ ഇതാ 2 ചാക്കിലാക്കിയിട്ട് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചാക്കിൽ പിന്നെ വേറെ പച്ചക്കറി വേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചാക്കിൽ ബാക്കിയുള്ള പുല്ലൊക്കെ കൂടിയിട്ട് നിറച്ചിട്ട് നമ്മളിതവിടെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടാണ്. കെട്ടി നമുക്കിത് പിന്നെ കമ്പോസ്റ്റാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കെട്ടി വെക്കണത്. അപ്പോൾ മേളിൽ കരിയില കെട്ടി വെച്ച 2 ചാക്ക് മേളിൽ വേറെയും കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഓരോന്നിങ്ങനെ വേസ്റ്റ് വരുന്നത് നമ്മളിങ്ങനെ ചാക്കിൽ കെട്ടി വെക്കണേ. കെട്ടി വെച്ചാൽ നമുക്ക് ഇനി ഇപ്പം എന്തെങ്കിലുമൊക്കെ നടണമെങ്കിൽ ഇതിൽ നടാട്ടോ. അപ്പോൾ ഇനിയും അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് ഇതിലിങ്ങനെ കാണിക്കാം. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇത് ഉമ്മ കെട്ടി വെച്ച് തന്നു. പിന്നെ ബനിതാ അവിടുന്ന് പിന്നെ പൊക്കത്തേക്ക് ഇട്ടിട്ടാ, ടെറസിൻ്റെ പൊക്കത്തേക്ക്. നമ്മുടെ കപ്പ അവിടെ സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ടൊക്കെ പൊടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ പയറ് വിത്ത്, കുറ്റിപ്പയറിൻ്റെ വിത്തുണ്ട്, പിന്നെ മറ്റേ പയറിൻ്റെ വിത്തുണ്ട് കേട്ടോ. അപ്പം കുറ്റിപ്പയറിൻ്റെ വിത്താണ് അന്ന് കപ്പയുടെ കൂടെ നട്ടത്. അത് മുളച്ചിട്ടില്ല. അത് മുളച്ച് എന്താണാവോ മുളക്കാഞ്ഞത് അറിഞ്ഞൂടാ. പിന്നെ ഇതിൽ നടാൻ പോകുന്നത് നമ്മുടെ വള്ളിയൊക്കെ ആയിട്ട് പടരണ അങ്ങനത്തെ പയറിൻ്റെ വിത്താണ് കേട്ടോ. അപ്പോൾ ഈ ചട്ടിയൊക്കെ സെറ്റാക്കിയപ്പോൾ ഉമ്മ പറഞ്ഞു ഇന്ന് നനച്ചും കൊടുക്കാമെന്ന് പറഞ്ഞു, ഇനി പയറൊക്കെ നടാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസമാണ് പയറിൻ്റെ വിത്ത് നടന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ പിന്നെ രണ്ട് പയർ ഓരോ ചട്ടിയിലും 2 പയറിൻ്റെ വിത്ത് വെച്ചിട്ട് നടാമെന്ന് വിചാരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു മുളക് തൈ നിന്നിരുന്നു. അപ്പോൾ അതും ഇതിൽ കൊണ്ടുവന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ തക്കാളി തൈ മിസ്സായി, അത് ഇതിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ അത് എങ്ങനെ പോയി എന്ന് മനസ്സിലായില്ല. അപ്പോൾ ചിലപ്പോൾ വേസ്റ്റ് കൊണ്ടുവന്നിട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ പോയിട്ടുണ്ടാവും. പിന്നെ മുളപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ സൈഡിൽ ഇതാ ആ ചട്ടിയിൽ കറിച്ചട്ടി പൊട്ടിയിൽ ഇതാ അവിടെ സൈഡിൽ മുളക് തൈ മുളകും വഴുതനങ്ങയുടെയൊക്കെ വിത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുളക്കാണെങ്കിൽ ഇനിയിപ്പോൾ ഇതിലേക്ക് പറിച്ച് മാറ്റാലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മുടെ ഇവിടെ ഈ കിളികളുടെയും പിന്നെ എലികളുടെയൊക്കെ ശല്യമൊക്കെ അത്യാവശ്യമുണ്ട്. ഒന്നും മുളകൊന്നും വരാനൊന്നും അവർ സമ്മതിക്കൂല. നമ്മളിത് ബാൽക്കണിയിലോ അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലൊക്കെ കൊണ്ടുവച്ചാലാണ് ഉണ്ടാവുള്ളൂ. താഴെ എന്ത് വെച്ചാലും പിടിക്കൊന്നുമില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കോവക്കട വള്ളിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ, മുരിങ്ങയുടെ കൊമ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ മുളക് തൈ ഇതവിടെ ഒരു ചട്ടിയിൽ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പിന്നെ ചീരയുടെ തൈയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും ഇതിലേക്ക് നടാം എന്ന് വിചാരിച്ചു. അപ്പോൾ മുളക് തൈ വെച്ചത് എന്ത് ഏനാന്നൊന്നും അറിയില്ല. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന മുളക് തന്നെയാണ് മുളപ്പിക്കണത് കേട്ടോ. ഉണക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ മേടിക്കില്ലേ, ആ മുളക് തന്നെയാണ് നമ്മൾ വിത്ത് മുളപ്പിക്കണത്. പിന്നെ ഒരു ചീരത്തൈ വെച്ച് കൊടുക്കട്ടെ. ചീരത്തൈ പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്നൊക്കെ മുളച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ മുളക്കണേനനുസരിച്ചിട്ട് ഇതിൽ കൊടുന്നിട്ട് നട്ടു കൊടുക്കാം. അപ്പം തൽക്കാലം 2 ചട്ടിയിലേക്കുള്ളതൊക്കെ ആയി. ഇനി നമ്മുടെ ബാൽക്കണിയിലാണ് കാണുന്നത്.